ഈ വർഷത്തെ അവസാനത്തെ ഞങ്ങളുടെ ചക്ക. ഇന്ന് വീഡിയോയിൽ ചക്ക ഷേക്കാണ്. എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യം കത്തി റെഡിയാക്കാം. നല്ല മൂർച്ചയുള്ള കത്തി. കത്തി അണക്കുമ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ അണക്കുക, ഇങ്ങനെ ക്രോസ് ചെയ്ത് പിടിച്ചിട്ട്. അങ്ങനെയല്ല, നമ്മളിങ്ങനെ ഫ്ലാറ്റായിട്ട് എന്ത് ചെയ്യുക, ഓരോ സൈഡ് ഇങ്ങനെ മൂർച്ചയാക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ പുരട്ടുക. വെളിച്ചെണ്ണ എടുത്തിട്ട് പുരട്ടുക, കൈമ പുരട്ടുക, അതുപോലെ തന്നെ കത്തിമേലും പുരട്ടുക. എന്നിട്ട് നമുക്ക് ചക്ക മുറിക്കാം. വീട്ടിലുണ്ടായ ചക്കയാണ് കേട്ടോ. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വ്യാഴാഴ്ച ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. വ്യാഴാഴ്ച ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് വീഡിയോ എടുക്കുന്നതാട്ടോ, ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണാം. തൃശ്ശൂരിൽ നിന്ന് ഏർലി മോർണിംഗിൽ ഒരുപാട് ട്രെയിനുകളും തെക്കോട്ടും വടക്കോട്ടൊക്കെ ഉണ്ട്. കേരളം തെക്ക് വടക്കായിട്ടൊക്കെ എടുക്കുകയല്ലോ. അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിലേക്കൊക്കെ ഒരുപാട് ട്രെയിനുകളുണ്ട് മോർണിംഗിൽ. അതാരും മറന്നു പോകരുത്, അതെല്ലാം ഉപയോഗപ്പെടുത്തുക. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ ഒരു കോയമ്പത്തൂർ എക്സ്പീരിയൻസ് ഫസ്റ്റാണ്. അപ്പോൾ ട്രെയിനിൽ പോയി വരുന്നൊരു വീഡിയോ ആണ്. കുറച്ച് ട്രാവലിങ് അത്രയേ ഉള്ളൂ കേട്ടോ. കോയമ്പത്തൂർ പോയപ്പോൾ അവിടുത്തെ ഫുഡ്സിനൊക്കെ ഭയങ്കര റേറ്റാണ്. നല്ല ഷോപ്പിലൊക്കെ കയറുമ്പോൾ നല്ല റേറ്റാണ്. അപ്പോൾ ഞാനൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നത്, അങ്ങനെ യാത്ര ചെയ്യുന്നതൊക്കെയാണ്. കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡ് കുറച്ച് ഭാഗം ട്രെയിൻ യാത്ര, ട്രെയിനുകൾ ധാരാളമായിട്ട് തൃശ്ശൂരിൽ നിന്ന് പോകുന്നതായിട്ടുള്ള കാഴ്ചകളാണ് അതിൽ പ്രത്യേകിച്ചുള്ളത്. അത് ഒരു നല്ല മെസ്സേജാണ്, നിങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും സുഖമായിരിക്കുന്നു കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്.
നല്ല മധുരമുള്ള ചക്കയാണ്. അര ലിറ്റർ പാല്, ഒരു 5 ചക്ക ചുള കേട്ടോ. ഒരു 5 ചക്ക ചുള ഇട്ടിട്ടുണ്ട്. അര ലിറ്റർ പാല്, കുറച്ച് കാഷ്നട്ട്, ഒരു ബൂസ്റ്റ് 5 രൂപയുടെ, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. നൈസായിട്ട് അടിച്ചെടുക്കാം. നമ്മൾ നമ്മുടെ ജ്യൂസ് റെഡിയാണ്. കട്ടപ്പാലാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. പാല് കട്ടയില്ലാത്തതാണ് കറക്റ്റ്. ഒരു കപ്പ് ജ്യൂസ് റെഡിയാണ് ഗൈസ്.